ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനിവിടെ നന്നായിട്ടിരിക്കുകയാണ് കേട്ടോ. അതിനു മുന്നേ welcome back to my YouTube channel. കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ വീഡിയോ ആരെങ്കിലും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അത് ജേണലിങ്ങിനെ കുറിച്ചായിരുന്നു. അപ്പം ആ, ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ, കുറേ ടൈപ്സ് ഓഫ് ജേണലിംഗ് ഉണ്ട്, ഞാൻ gratitude journaling ആണ് പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാര്യം ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഓപ്പണായിട്ട് പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സിനോ എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്കൊന്നും അറിയില്ല ഞാൻ ജേണൽ ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ ഞാൻ ഇടയ്ക്ക് ഓരോ ഷോർട്സ് ഇടുമ്പോൾ എൻ്റെ ലൈഫ് സ്റ്റൈൽ കാണിക്കുമ്പോൾ ജേണൽ ചെയ്യുന്നതൊക്കെ അവരൊക്കെ കാണുന്നുണ്ടായിരിക്കാം, അത് അത്ര മാത്രം. പണ്ടൊക്കെ എനിക്കിത് എല്ലാവരോടും പറയാനൊക്കെ ഒരു ചമ്മലായിരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടോ, യൂണിവേഴ്സ് എന്ന് പറഞ്ഞൊരാളുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്കത് കിട്ടുമോ, അങ്ങനത്തെ ഒരു ചിന്തകളൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാൻ അതൊന്നും ആരോടും പറയാറുമില്ല കേട്ടോ. പിന്നെ പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈലും ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് മാറാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ശരിയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്കിന്നിവിടെ ഗ്രാറ്റിറ്റ്യൂഡ് gratitude ജേർണലിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മൊത്തത്തിൽ ജേർണലിങ് എന്താണെന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് gratitude journaling മാത്രമേ അറിയുള്ളൂ. ബാക്കി ഞാൻ ഡയറി പോലെയാണ് ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം ഒന്ന് റെഫർ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം ഐഡിയ ഇതാന്നുള്ളത്. അപ്പം ഞാൻ എഴുതി വെച്ച പോലെ തന്നെയാണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത് കേട്ടോ. അപ്പോൾ gratitude journal എഴുതാനിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ബുക്കും ഒരു പെന്നും വേണം. സെയിം ബുക്ക് തന്നെ ആയിരിക്കണം. അതായത് പല പല ബുക്ക് യൂസ് ചെയ്തിട്ട് നമ്മളത് എഴുതാനായിട്ട് പാടില്ല. സെയിം ബുക്ക് തന്നെ ആയിരിക്കണം. അങ്ങനെ പാടില്ല എന്ന് പറയാനായിട്ടുള്ള കാരണം, നമ്മളതിൽ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ട് നാളെ ചിലപ്പോൾ അടുത്ത മാസമായിരിക്കാം, അടുത്ത വർഷമായിരിക്കാം, നമ്മളതിൽ എഴുതി വെച്ച എന്തെങ്കിലും കാര്യങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുമല്ലോ. ഞാനിങ്ങനെ എഴുതി വെച്ച ഇന്ന കാര്യം എനിക്ക് ശരിയായി, ഇന്ന കാര്യം ശരിയായി എന്നൊക്കെ. അതായത് പല പല ബുക്കിലാണെങ്കിൽ നമുക്കിങ്ങനെ മനസ്സിലാവാം. ഇപ്പം നമ്മളൊരു സബ്ജക്റ്റ്, ഒരു മാത്സ് എന്ന സബ്ജക്റ്റ് അത് തന്നെ പല പല ബുക്കിൽ എഴുതി വെച്ചാൽ നമുക്ക് എന്തായതാണെന്നും അറിയില്ല, ഏത് മൊഡ്യൂൾ എവിടെ കിടക്കണമെന്ന് അറിയാനായിട്ട് പറ്റില്ല അല്ലേ? അതുപോലെ തന്നെയാണ് ജേർണലിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ഒരു ബുക്കിൽ തന്നെ എഴുതാനായിട്ട് ശ്രമിക്കാം. പിന്നെ എഴുതുമ്പോൾ എപ്പോഴും രാവിലെയും രാത്രിയും ഇതിലേതാണ് നിങ്ങൾക്ക് പറ്റിയ സമയം അപ്പോൾ എഴുതുക. അല്ലെങ്കിൽ നല്ലൊരു കാമായിട്ടുള്ളൊരു സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും എഴുതാം. പക്ഷെ ബെസ്റ്റ് സമയം എന്ന് പറയാൻ ആയിട്ടുള്ളത് രാവിലെകളും രാത്രികളുമാണ്. പിന്നെ എപ്പോഴും എഴുതുമ്പോൾ ഒരേ സ്ഥലം തന്നെ ചൂസ് ചെയ്യുക. ഞാൻ ദേ ദേ എൻ്റെ ഈ ഒരു ലോകമുണ്ടല്ലോ, ഇവിടെ ഇരുന്നിട്ട് ആ മൂലയ്ക്ക് ഇരുന്നിട്ടാണ് ഞാൻ എഴുതാറ്. ഇടയ്ക്ക് ടേബിളുമ്പോൾ വന്നിരുന്ന് എഴുതാറുണ്ട്. ടേബിളുമ്പോൾ ഇരുന്ന് എഴുതൽ വളരെ കുറവാണ്. പിന്നെ അത് എഴുതുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിംഗ് കിട്ടും. കാരണം ഞാനങ്ങനെ എഴുതി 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 ശീലമായി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറുപത് പ്ലസ് ഗ്രാറ്റിറ്റ്യൂഡായി ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട്. നവംബർ ഫുൾ എഴുതി, ഡിസംബർ ഫുൾ എഴുതി, അതിന് മുന്നത്തെ മാസം ഫുൾ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ എഴുതി വെച്ച എല്ലാ കാര്യങ്ങളും നിറവേറ്റി ഞാൻ ആഗ്രഹിക്കുന്ന എല്ലാം നേടി ഇരിക്കാന്നൊന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഇത്രയും വർഷങ്ങളായല്ലോ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ പിന്നാലെ ചെറിയ രീതിക്കൊക്കെ പോകുന്നു. എന്നാൽ പിന്നെ അതറിയാത്തവരുണ്ടാവും, അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, ചിലപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർക്കൊക്കെ ഒരു ഉപ ഉപകാരമാവുമല്ലോ അല്ലേ ഞാനിത് ഷെയർ ചെയ്യുമ്പോൾ. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നല്ലൊരു സ്ഥലത്തിരിക്കുക, സെയിം ആയിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ യൂസ് ചെയ്യുക, എന്നാലേ കാര്യം ഉണ്ടായിക്കുള്ളൂ. അടുത്തത് യൂണിവേഴ്സ്. ഈ യൂണിവേഴ്സിനെ കുറിച്ച് ഞാൻ പണ്ടിങ്ങനെ കേട്ടപ്പോൾ എനിക്ക് എന്താ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ എന്തെങ്കിലും എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഴുതി നമുക്കത് വേണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ പ്രപഞ്ചം, യൂണിവേഴ്സിൻ്റെ പ്രപഞ്ചമാണല്ലോ, ഈ പ്രപഞ്ചം ഫുള്ളായിട്ട് നമ്മളുടെ കൂടെ നിൽക്കും എന്നൊക്കെ ഞാൻ പിന്നെയാണ് അറിഞ്ഞത് കേട്ടോ. അതിനുശേഷം സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്ക് വായിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പം എൻ്റെ കസിൻസൊക്കെ പറഞ്ഞു കിട്ടുന്നുണ്ട് സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്ക് വായിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോഴും എൻ്റെ അടുത്ത് സീക്രട്ട് എന്ന് പറഞ്ഞ ബുക്കുണ്ട്. ഞാൻ വേറെ ഒരു ബുക്ക് അധികം വായിക്കാറില്ല, കൂടുതൽ ആ ബുക്കാണ് എപ്പോഴും വായിക്കുക. ഞാൻ ചെറുതാ ചെറിയ രീതിക്ക് നെഗറ്റീവ് ആകുമ്പോൾ ആ ബുക്ക് എടുത്ത് വായിച്ചിട്ട് അതിലത്തെ ഓരോ പോയിന്റ്സ് ഇങ്ങനെ നോട്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. ഇനി നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എന്താണെന്നുള്ളത് പറയാം. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നന്ദി പറയാന്നുള്ളതാണ് അർത്ഥം. അപ്പം നമ്മൾ ജേർണലിങ് ചെയ്തപ്പോൾ എനിക്ക് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് ജേർണലിങ് സ്റ്റാർട്ട് ചെയ്യുമ്പം. കാരണം നമ്മളിത് എഴുതുന്നത് I am grateful for എന്ന് പറഞ്ഞിട്ടാണ് എഴുതാറ്. അതായത് ഞാൻ ഇംഗ്ലീഷിലല്ല എഴുതാറ്, ഞാൻ മലയാളത്തിൽ എഴുതാറ്. അപ്പോൾ നമ്മൾ നന്ദി പറഞ്ഞിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ആലോചിക്കും എങ്ങനെ ഇങ്ങനെ എഴുതാനായിട്ട് പറ്റുന്നതെന്ന് ആലോചിക്കും. അപ്പം എന്നെ തന്നെ പുഷ് ചെയ്തിട്ടാണ് പണ്ടൊക്കെ ഈ കൊറോണ സമയത്താണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൊറോണ സമയം ഞാൻ എം ബി എക്ക് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ എം ബി എക്ക് പഠിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്യും. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെ പഠിക്കാനുണ്ടായിരിക്കും, നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇത് എഴുതുമ്പോൾ എന്നെ തന്നെ പുഷ് ചെയ്യും, ഞാൻ എന്തിനാണ് ഇങ്ങനെ എഴുതുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കും ഇപ്പം എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടന്നാലോ എന്നുള്ളത്. അന്ന് ഞാൻ എഴുതിയിട്ട് രണ്ടാഴ്ചക്കകം എൻ്റെ ലൈഫിൽ വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. എല്ലാം കൂടി ഒരു വീഡിയോയിൽ അങ്ങോട്ട് ഡംപ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലാവില്ല, ആകെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ എന്താണ് ഞാൻ എഴുതി നേടിയതെന്നുള്ളത് പറയാം. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ എന്നെ പുഷ് ചെയ്തിട്ടാണ് എഴുതിയിരുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത്. അതായത് നമ്മൾ എഴുതുമ്പോൾ എപ്പോഴും നന്ദി പറഞ്ഞിട്ട് എഴുതുക. നമുക്കിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു കാറ് വാങ്ങണം എന്നൊരു ആഗ്രഹമുണ്ട്. നമുക്ക് ആ കാറ് നമ്മുടെ കയ്യിലില്ല, പക്ഷെ നമുക്ക് ആ കാറ് വേണം, നമുക്ക് ആ കാറ് വാങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. നമ്മുടെ മനസ്സിൽ കാറ് നമുക്ക് കിട്ടി, അതായത് എന്താ പറയുക, എങ്ങനെ ഞാനിത് എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാം. എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇത്ര വിലയുടെ ഇന്ന കാറ് എനിക്ക് കിട്ടിയതിന് നന്ദിയുണ്ട് യൂണിവേഴ്സ്, അല്ലെങ്കിൽ thank you universe എന്ന് പറയാം. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ഞാൻ ആഗ്രഹിക്കുന്ന ആ ഡ്രസ്സ് എനിക്ക് കിട്ടിയതിന് thank you universe, അങ്ങനെയാണ് പറയാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് കൂടി കൂടുതൽ പറയാം, ഞാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എനിക്ക് എൻ്റെ ഈ പറഞ്ഞ പോലെ ഹെൽത്ത്, എൻ്റെ ഹെൽത്ത് പണ്ടത്തെക്കാളും കൂടുതൽ ഇപ്പോൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുന്നതിന് thank you universe എന്ന് പറയാം. ഇതാണ് സംഭവം. ഇങ്ങനെയാണ് gratitude journaling എഴുതേണ്ടത്. നമുക്ക് കിട്ടാനുള്ള സംഭവം കിട്ടിക്കഴിഞ്ഞു എന്നുള്ള രീതിക്ക് നമ്മൾ എഴുതുക. അപ്പോൾ ആദ്യം ഞാൻ പത്തിരുപത് പോയിന്റൊക്കെ എഴുതുന്നുണ്ട്. എനിക്ക് കിട്ടില്ല പോയിന്റ്സ് ഒന്നും എഴുതാനായിട്ട്. പക്ഷെ ഞാൻ കുത്തിരുന്ന് കുത്തിരുന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ എഴുതും, അങ്ങനെ എഴുതും. പക്ഷെ ഇപ്പം എനിക്ക് അറിയാം എന്താ എഴുതണ്ടേന്നുള്ളത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പത്ത് പോയിന്റ് എഴുതാം, അല്ലെങ്കിൽ അഞ്ച് പോയിന്റ് എഴുതാം, രണ്ട് പോയിന്റ് എഴുതാം, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോളിസി എന്ന് പറയാനായിട്ട്. ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്ങും. ഇത് നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക, ആരും ഫോഴ്സ് ചെയ്യണമൊന്നുമില്ല. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ കുറേ ആശയങ്ങൾ കൺവേ ചെയ്യുന്നതോടൊപ്പം ഇതും കൺവേ ചെയ്യുന്നത് മാത്രം. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. വല്ലാത്തൊരു പ്രോസസ്സാണിത്, ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഫീലിംഗ് ആണിത്. നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാറും നമ്മുടെ ജേർണലിങ് ജേർണലിങ് ഈ ഒരു കാര്യം നമ്മുടെ ബുക്കും പെന്നും നമ്മുടെ യാത്രകളിലൊക്കെ ഇത് കൂടെ ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും നമുക്ക് എഴുതാം. ചിലപ്പോൾ വേണമെങ്കിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നടന്ന കാര്യങ്ങൾ നടന്നു നടന്ന കാര്യങ്ങൾ കുറിച്ച് നമുക്ക് എഴുതാനായിട്ട് പറ്റും. നോർമൽ ജേർണലിങ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എഴുതാം. പക്ഷെ ഞാൻ കുറേ കാലങ്ങളായിട്ട് എഴുതി പോന്നിട്ടുള്ളത് ഈ ഒരു കാര്യമാണ്. ഇതെൻ്റെ ആർക്കും അറിയില്ല കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. എൻ്റെ പാരൻസിനൊന്നും അറിയില്ല, അവരിപ്പോഴായിരിക്കും അത് അവരിത് കേൾക്കുന്നുണ്ടായിരിക്കും ഈ വീഡിയോ കാണുമ്പോൾ. ഇപ്പം എൻ്റെ ഹസ്ബൻഡിനറിയാം, ഞാൻ പറയാറുണ്ട്. അപ്പോൾ പണ്ടെനിക്കെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിനോടും നാലുപേരോടും പറയാൻ എന്താ പോലെയായിരുന്നു, നിനക്ക് നല്ല പ്രാന്തുണ്ടോ എന്ന് വിചാരിക്കുമോ, ഇത് ഉള്ള സംഭവം തന്നെയാണോ എന്താണെന്ന് അറിയില്ല, അങ്ങനെയായിരുന്നു. പിന്നെ കുറേ ഇംഗ്ലീഷ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്, എന്താണ് സ്ക്രിപ്റ്റിംഗ് എന്ന് പറയുന്നതൊക്കെ. സ്ക്രിപ്റ്റിംഗ് ഒന്നും ഞാൻ ചെയ്യാറില്ല, അത് ഇതിൻ്റെ വേറൊരു മെത്തേഡാണെന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കഥ പോലെ, നമുക്ക് വേണ്ട കാര്യങ്ങൾ കഥ പോലെ സ്റ്റോറി പോലെ എഴുതാൻ പറ്റുന്നത്. അപ്പോൾ അത് ഒരുപാട് എഴുതണ്ടേ, അതെനിക്ക് താല്പര്യമില്ല. എനിക്ക് എപ്പോഴും പോയിന്റ്സ് പോയിന്റ്സ് ആക്കി നോട്ട് ചെയ്യാനാണ് ഇഷ്ടം, ബുള്ളറ്റിംഗ് പോലെ ചെയ്യാനാണ് എനിക്കിഷ്ടം. അങ്ങനെയാണ് ഞാനത് ചെയ്തിരുന്നത്. എന്തായാലും ഞാൻ ഈ ബുക്കിൽ ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. ഞാൻ ഡിസംബർ കഴിയുമ്പോൾ ഈ ബുക്ക് മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ തോന്നും ഇത്ര എഴുതിയാൽ ഇനി എഴുതാനുണ്ട് ഇതിലൊരുപാട്, അത് കഴിഞ്ഞിട്ട് മാറ്റാമെന്ന് വിചാരിക്കുകയാണ്. ഇതിലെ യൂട്യൂബ് കണ്ടൻസും ഇതുമാണ് ഞാൻ എഴുതാറ് കേട്ടോ. എന്തായാലും ഞാൻ ഇത്രയും ഒരു മൂന്ന് മാസത്തോളം, ഇത്രയും അറുപത് ദിവസം അറുപത് ദിവസമായില്ലേ, മൂന്നല്ല ആ ഇത്രയും ആയിട്ടും ഞാനിത് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയെന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത് സക്സസ്ഫുള്ളായി ചെറിയ രീതിക്ക്, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് gratitude journaling ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എഴുതുക എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. നിങ്ങളെന്തായാലും നിങ്ങളെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. നിങ്ങൾക്ക് എൻ്റെ ചാനലും എന്നെയും എൻ്റെ കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ മുഴുവനായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, പറ്റുവാണെങ്കിൽ ഒരു കമൻറ്റെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ.